നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിൽ അനേകം ഊഹാപോഹങ്ങളൊക്കെയും ഈ ദിവസങ്ങളിലായി പുറത്തു വരുന്നുണ്ട്. ഇതിൽ രണ്ട് അറസ്റ്റുകൾ മാത്രമാണ് നടന്നിരിക്കുന്നത്, ജിസ്മോളുടെ ഭർത്താവിനെയും ഭർത്തൃപിതാവിനെയും. ഇതിൽ നിന്നും മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ വേലയ്ക്ക് നിന്നിരുന്ന മോളി എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ അന്നു മുതൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരു ഭവനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളുമായി ഇടപഴകുന്നത് ആ വീട്ടിൽ ജോലിക്ക് വരുന്ന ആളുകളായിരിക്കും. അങ്ങനെ ഉള്ള സ്ഥിതിക്ക് ആ വീട്ടിലെ ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ വീട്ടിലുണ്ടാകുന്ന വഴക്കുകളെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള വ്യക്തികളായിരിക്കും വേലക്കാരികൾ. ഒന്നുമല്ലെങ്കിലും ഒരു കുടുംബത്തിലെ മൂന്നംഗങ്ങൾ മരിച്ചാൽ അതിൻ്റെ വേദന ഏറ്റവും കൂടുതൽ അവരെ അലട്ടുന്നുണ്ടാവും. കാരണം അനേക നാളുകളായിട്ട് കുഞ്ഞുങ്ങളെ നോക്കാനും അവരുടെ കാര്യങ്ങളിൽ ഇടപഴകാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം വീട്ടിൽ വരുന്ന വേലക്കാരികൾക്കുണ്ടാവാറുണ്ട്. ഈ ജോലിക്ക് വരുന്ന സ്ത്രീ അന്നും ജിസ്മോളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഒന്നും അറിയില്ല എന്നുള്ള മട്ടിലുള്ള സംസാരമായിരുന്നു ഉണ്ടായിരുന്നത്. കള്ളത്തരങ്ങൾ ഒളിപ്പിച്ചു വെച്ചൊരു മുഖഭാവത്തോടു കൂടിയുള്ള സംസാരം, പലതും മറയ്ക്കാൻ ശ്രമിക്കുന്നതായി ഏതൊരു മനുഷ്യനും തോന്നുമായിരുന്നു. അന്ന് രാവിലെയും ജിസ്മോളുടെ ഭവനത്തിലെത്തിയപ്പോൾ പുറത്തു നിന്നും വിളിച്ചു ചോദിച്ചു, ജിസ്മോൾ ബാത്റൂമിലാണ് എന്നാണ് പറഞ്ഞത്. ബാത്റൂമിലാണ്. ബാത്റൂമിൽ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇന്ന് ജോലിക്ക് വേണ്ട, ഇന്നിവിടെ ഞാനുണ്ട്, മക്കളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞുവെന്ന്. വലിയൊരു വീട്ടിൻ്റെ ഒരു ബാത്റൂമിൻ്റെ കോണിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ എങ്ങനെയാണത് വേലക്കാരിയിലേക്ക് എത്തുക? ഇത്തരത്തിലുള്ള ഒരു കള്ളം പറയണമെങ്കിൽ പല സിനിമകളിലും കാണുന്നത് പോലെയാണ്, നേരത്തെ തയ്യാറാക്കിയ തിരക്കഥ നടന്നതുപോലെ. അതിനുശേഷമുള്ള ജോലിക്കാരിയുടെ എല്ലാ സംസാരങ്ങളിലും അത് വളരെ വ്യക്തമായിരുന്നു. ഓരോ ചോദ്യങ്ങൾക്കും ഈ വീട്ടിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, വളരെയധികം സ്നേഹത്തോടുകൂടി കഴിഞ്ഞൊരു വീടായിരുന്നു തുടങ്ങിയ കള്ളങ്ങൾ ഓരോ ദിവസവും ജോലിക്കാരി ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഇത് ജനം ശ്രദ്ധിക്കുന്നത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ അഡ്വക്കേറ്റ് ജിസ്മോളുടെയും മക്കളുടെയും നീതിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന സംഘടന വേലക്കാരിയെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള എല്ലാ നീക്കങ്ങളിലേക്കുമുള്ള കേസ് പോലീസിലേക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്രയധികം പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ജിസ്മോൾക്ക് ആ ഭവനത്തിൽ ഒരു വിധത്തിലുമുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ വേലക്കാരിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികം കിട്ടിയിട്ടുണ്ടാവും. അതുമല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഈ ഭവനത്തിന് നടന്ന യഥാർത്ഥ കാരണങ്ങൾ? ഒരു മരണം നടന്നാൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണവും, ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും സത്യാവസ്ഥ പുറത്തു വരുന്നതിന് വേണ്ടി വേലക്കാരി പറയുമായിരുന്നു.
ഇവിടെ ഇവരുടെ പല വാക്കുകളും കള്ളമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. കള്ളം ഉടനെ തന്നെ കള്ളം പറഞ്ഞതാണെന്ന് തെളിയുകയും ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമാണ് പുറത്തു വരുന്നത്. ചിലപ്പോൾ വർഷങ്ങളായി വേലയ്ക്ക് നിന്ന വീട്ടിൽ അവരുടെ പിതാവിനോടും മാതാവിനോടും ഉള്ള കൂറ് കാണിക്കുന്നതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വലിയ കള്ളങ്ങൾ പറയാനായിട്ട് സാധിക്കുക? കാരണം യാതൊരു സ്നേഹവും പരിഗണനയും ഇല്ലാതെ അഡ്വക്കേറ്റ് ജിസ്മോൾ ആ ഭവനത്തിൽ കഴിഞ്ഞിരുന്നു എന്നുള്ളത് ഏതു മനുഷ്യർക്കും അറിയാവുന്ന ഒരു സത്യസന്ധമായ വസ്തുതയാണ്. മരണത്തിന് ശേഷം പുറത്തു വന്ന പല വസ്തുതകളിലും അത് വളരെ വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ ജോലിക്കാരിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സത്യസന്ധമായി തന്നെ പുറത്തു പറയാമായിരുന്നു. അത് കേസിൻ്റെ മുന്നോട്ടുള്ള നീക്കത്തിന് വളരെയധികം സഹായിക്കുമായിരുന്നു. ഇവിടെ അഡ്വക്കേറ്റ് ജിസ്മോളെയും ജിസ്മോളുടെ കൊലപാതകികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ജോലിക്കാരിയും കൂട്ടത്തിൽ കൂടി നിന്ന് കള്ളങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ജോലിക്കാരിക്കും അഴിയെണ്ണി കഴിയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഓരോ ദിവസവുമുള്ള സത്യസന്ധമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നെങ്കിൽ എന്നേ അഡ്വക്കേറ്റ് ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും നീതി ലഭിക്കുമായിരുന്നു എന്നുകൂടി ഓർത്തു പോവുകയാണ്. ഒരു ഭവനത്തിലെ ജോലിക്കാരിക്ക് ഒരു മരണത്തിൽ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തേക്ക് വിടുന്നതിൽ നിർണായകമായിട്ടുള്ളൊരു പങ്ക് തന്നെയാണുള്ളത്. ജിസ്മോളെ പോലെയുള്ള ഒരു നല്ല സ്നേഹമുള്ളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോയാലും വേണ്ടില്ല സത്യസന്ധമായ കാര്യങ്ങൾ പറയാൻ സാധിക്കണമായിരുന്നു.